പെട്ടെന്ന് കഥ കേൾക്കുമ്പം അവർ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ ആ വ്യക്തിയെ വിശ്വാസമാണ്, അങ്ങനെ ചെയ്തൊരു സിനിമ പറയാൻ പറ്റും.
എൽസമ്മ എന്ന ആൺകുട്ടി, ലാൽ ജോസിൻ്റെ പടം.
കഥ കേട്ടിട്ട് കൺവിൻസിങ് ആയതായിരുന്നില്ല.
പിന്നെ ഇല്ല, പിന്നെ കസ്തൂരിമാൻ. എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്. പക്ഷേ സത്യമായിട്ടും ഇത് ഇതെങ്ങനെ അത് വെറും ഒരു ഔട്ട്ലൈനെ പറഞ്ഞിട്ടുള്ളൂ.
അത് ലോഹിത് സാറിനടുത്ത് പറഞ്ഞോ?
അങ്ങനെ പ്രത്യേകിച്ച് ഒരു കഥയുടെ ഒരു ചെറിയൊരു സാ ഒരു ഒരു അംശമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ലൊക്കേഷനിൽ വന്നിരുന്ന് ഓരോ ഡയലോഗുകൾ എഴുതുമ്പോഴാണ് നമുക്കത് അതിൽ ജീവിതമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്, റിയലൈസ് ചെയ്യുന്നത്. അവിടെ അത് വേറൊരു പരിപാടിയായിട്ട് മാറുകയാണ്.
ഓ, കസ്തൂരിമാൻ മനസ്സിലാവാത്തൊരു സിനിമയാണല്ലേ?
എനിക്ക് ഡയലോഗുകളൊന്നും എനിക്കറിയില്ലായിരുന്നു. സീനുകൾ എങ്ങനത്തെ സീനുകളാണെന്നുള്ളതും വ്യക്തമായിട്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഒരു ചെറിയൊരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമേ പറഞ്ഞുള്ളൂ.
കഥയൊന്നും പറഞ്ഞില്ല.
പക്ഷെ അതൊരു സിനിമയുടെ വലിപ്പത്തിലേക്ക്, വ്യാപ്തിയിലേക്ക്, അതിൻ്റെ ഡെപ്തിലേക്ക് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത് എനിക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ വൺസ് നമ്മൾ ആ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞ് പുള്ളി ആ സീനുകൾ എഴുതി വിത്ത് ഡയലോഗ്സ് നമ്മുടെ കയ്യിൽ തരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
എനിക്ക് തോന്നുന്നു അദ്ദേഹം സീൻ ഓർഡറിന് പകരം സ്ക്രിപ്റ്റിലേക്ക് ഡയറക്റ്റ് കയറുന്ന കേട്ടോ, അത് ശരിയാണോ? അത് അദ്ദേഹം കഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നോർമലി സീൻ ഓർഡർ ആയിരിക്കുമല്ലോ വരുന്ന അതിൻ്റെ ഒരു, പക്ഷെ അതിന് പകരം അദ്ദേഹം നേരിട്ട് സ്ക്രിപ്റ്റ് ബൈ സ്ക്രിപ്റ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് ചെയ്താൽ പോകുന്നെന്ന് കേട്ടിട്ടുണ്ട്. ശരിയാണെന്ന് അറിയാം. അങ്ങനെ ഒരു സീൻ ഓർഡർ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മാത്രമായിരിക്കും, പേപ്പറിൽ ഉണ്ടാവില്ല.
അതെ അതെ അതെ
അദ്ദേഹം തിരക്കഥ എഴുതി എഴുതിയാ പോകുന്നെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അതെ, ഭരതം
ആ,
ഒറ്റ ദിവസം എന്തോ. ആ
അത് ഷൂട്ട് രണ്ടോ മൂന്നോ ദിവസം മുന്നേ കഥ മാറിയിട്ട് ഉണ്ടായതാണ് ഭരതം ഞാൻ കേട്ടിട്ടുണ്ട്.
വേറൊരു പ്രോജക്റ്റ് ആയിരുന്നു.
അതുപോലെ
ചില ആൾക്കാർ എഴുതിക്കൊണ്ട് ഇത് ഞാൻ ഏഴ് വർഷം തീരുന്ന് എഴുതി നിങ്ങൾക്ക് വേണ്ടി മാത്രം ഏഴ് വർഷം എന്നൊക്കെ പറയും. സിനിമയൊക്കെ പെട്ടെന്ന് സംഭവിച്ചിട്ടുണ്ട് ഒരു മാസം.
സംഭവിച്ചു പോകുന്നതാണ്. സുരേട്ടൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടോ?
ഏതാ
ഈ കഥയിലല്ല, ആ വ്യക്തിയെ വിശ്വസിച്ച സിനിമ ചെയ്യുക എന്നുള്ളൊരു.
ഞാൻ ഒരു പത്തിരുന്നൂറ് പടം അങ്ങനെ തന്നെ എഴുതും. ഇരുന്നൂറ് പടം അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതിയെന്ന് ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട്
അല്ല, അതല്ല, ഇപ്പോ നായകനായതിനു ശേഷം
അങ്ങനെ വിശ്വസിച്ച് തന്നെയാണല്ലോ എല്ലാം ചെയ്യുന്നത്. എല്ലാവരും അങ്ങ് ഏൽപ്പിക്കുക, അതല്ല നമ്മളെ കയ്യിലല്ലല്ലോ. ബാക്കിയെല്ലാം അവർ പറയുന്ന പോലെ നമ്മളങ്ങ് ചെയ്യാന്നുള്ള, എല്ലാവരും ട്രസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇതൊരു ഞാണുമ്മ കളിയാണ്,
ചാക്കോച്ച, ഇപ്പം ഒരു സിനിമ, ഇപ്പം രണ്ടുപേരുടെ ആണെങ്കിലും ചില സിനിമകൾ ഭയങ്കരമായിട്ട് സക്സസ് ആവും, ചില സിനിമകൾ നമ്മുടെ വിചാരിച്ച രീതിയിൽ ഇപ്പോൾ വർക്കൗട്ട് ആയെന്ന് വരില്ല. അപ്പം സ്വാഭാവികം ഓക്കെ.
സ്വാഭാവികം.
അപ്പം ഈ സക്സസ് ആവുന്നത് ഓക്കെ, സന്തോഷമായിരിക്കും, അത് വേറെ ഒന്നും നമുക്കൊന്നും പറയാനില്ല. അപ്പം ഫെയിലിയർ ആകുമ്പോൾ അത് റിയലൈസ് ചെയ്യുന്ന ഒരു പോയിന്റ്, അതിനെ ഓവർകം ചെയ്യുന്നത് എങ്ങനെയാണ് ശരിക്കും? രണ്ടുപേരും രണ്ടുപേരുടെ.
ആ
അത് റിയലൈസ് ചെയ്യുന്ന പോയിന്റ്, ഇപ്പം ഞാൻ മിക്കവാറും പടങ്ങളാദ്യത്തെ ഷോ കാണാനായിട്ട് പോകാറുണ്ട് മാക്സിമം ഇവിടെ ഉള്ളപ്പോൾ. അപ്പം ഒരു ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്കറിയാം, ഒരു ഇന്റർവെൽ ആകുമ്പോഴേക്കും നമുക്കറിയാം ചിലപ്പം കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. അതൊരു
എന്നാ ഉടനെ തന്നെ ഇറങ്ങും ബാഡ്മിൻ്റൺ
അതൊരു നല്ല റിയലൈസേഷൻ. അത് അത് ഓവർകം ചെയ്ത് നേരെ ബാഡ്മിൻ്റൺ പോയി കളിച്ച് ആ
ഓ, അങ്ങനെയാണ് ആ സ്ട്രെസ് കളയുന്നത്.
അട്ടിച്ച്. ആ അതെ,
സ്ട്രെസ് കളയുന്നത് ഒതിരെയാൾ എനിക്ക് തന്നെ നെഞ്ചത്തടിച്ച് തീർക്കുക എന്നുള്ളത്.
എടോ സംവിധായക എന്നെ പറ്റിച്ചത്ര കഥാകൃതി
അയ്യോ,
അങ്ങനെ ഫുള്ള് അത് കളിച്ച് അതങ്ങ്
അങ്ങനല്ല. അപ്പൊ ഇനി ഇത് കേൾക്കുന്ന ആൾക്കാർ ചാക്കോച്ചൻ ഇനി സ്വാഭാവികമായിട്ട് എല്ലാം ബാഡ്മിന്റൺ കളി വെച്ച് നോക്കി ഏത് പടം റിലീസായത്?
ചാക്കോച്ചൻ കൈ വയ്യാഞ്ഞിട്ട് അല്ല,
ഏതോ പടം റിലീസായിട്ട് തോന്നുന്നു.
ദേഷ്യപ്പെട്ട് കളിക്കുകയാണ്, അല്ലാതെ അല്ലാതെ കാരണം ഇവിടെ കാണുന്ന ആളെ അല്ല കോർട്ടില്.
ഓക്കെ, അത് ശരിക്കും സീരിയസ് ആയിട്ട് പറയട്ടെ, എന്താണ് ശരിക്കും അത്
സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യമാണ്, സീരിയസ് ആണ്. ഇതില് ഡെയിലിയാ.
അതല്ലേ ഡെയിലി നടക്കുന്ന പരിപാടി.
ഡെയിലി?
നമ്മളെന്തായാലും ഡെയിലി കളിക്കാൻ പോവുമല്ലോ. അയ്യോ സോറി.
ഓക്കെ,
അല്ല, ഇത് ചിന്തിച്ചോണ്ട് കുറെ നേരം ഇരിക്കൂലല്ലോ. ആദ്യം കേൾക്കുമ്പോ ഒരു ഷോക്ക് വരും, അയ്യോ പടം പൊട്ടിയല്ലേ, റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പതിയെ ഇറങ്ങുക, ഒരു ജ്യൂസ് കുടിക്കുക.
പിന്നെ അതിന്
ഇപ്പൊ ശരിക്കും ചേട്ടൻ എങ്ങനെയാണ് അത് ഓവർകം ചെയ്യുന്നത്?
ഇത് തന്നെ.
ബാഡ്മിൻ്റൺ കളിക്കുമോ?
ഇല്ല, അതല്ലല്ലോ, നമുക്ക് മനസ്സിലാവും കുഴപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കുഴപ്പമായി അഡ്മിറ്റ് ചെയ്യുക.
പിന്നെ കളിക്കുന്ന പോലെ ആലോചിക്കും.
ആ അത് കുഴപ്പമായി, കുഴപ്പമില്ല, അടുത്ത പരിപാടി നോക്കി പോകും, ഇനി നന്നാക്കാലോ.
ശരിക്കും നമുക്ക് ഇപ്പം നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ, നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഒരു പടം മോശമാണെങ്കിൽ പോലും നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും ഗംഭീര പടം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, അത് ഒരിക്കലും നെഗറ്റീവ് അങ്ങനെ പറയാൻ സാധ്യതയില്ല. പക്ഷേ നിങ്ങളെ വിളിച്ച് നാല് പേരുടെ അടുത്താണ് നിങ്ങളെ വിളിച്ച് വളരെ സത്യസന്ധമായിട്ട് റിവ്യൂ പറയാതെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഒരു ആരാധകനോ അങ്ങനെ ആരെങ്കിലും ഒരാളുണ്ടോ? അയാളുടെ അഭിപ്രായം കൃത്യമായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കരിയറിൽ? പുള്ളി വിളിച്ച് പറയുന്നത് ജെന്യൂൻ ആയിരിക്കും. ബാക്കി എല്ലാവരും ഗംഭീരം സൂപ്പർ എന്ന് പറയും, അല്ലെങ്കിൽ ചിലപ്പോൾ ചില പടം നല്ല പടങ്ങൾ അത്ര പോരാന്ന് പറയും. പക്ഷെ ഒരാളുടെ കോള് വരുമ്പോൾ അയാൾ പറയുന്ന കൃത്യം ജെന്യൂൻ ആയിരിക്കും നിങ്ങൾക്ക്. അങ്ങനെ എന്തെങ്കിലും ഒരാൾ ആൾക്കാരുണ്ടോ?
സിനിമയിലുള്ളതാണോ അല്ലാത്തതല്ല, ഇഷ്ടംപോലെയാണോ.
ശരി, അല്ല എവിടുന്നാണല്ലോ ഇപ്പം നമുക്ക് വിളിക്കാമല്ലോ കാഷ്വലി സ്ഥിരമായിട്ട് വിളിച്ച് ഓരോ സിനിമ ഇറങ്ങുമ്പോൾ കൃത്യം ഒപ്പീനിയൻ പറയുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
നമ്മുടെ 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 സുഹൃത്തുക്കളുണ്ട്, നമ്മൾ ഷട്ടിൽ കളിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ സിനിമയിലൊക്കെ ആണെങ്കിൽ പിഷാരടി അങ്ങനെ ഉറപ്പിച്ച് പറയുന്ന ആൾ, ഓപ്പണായിട്ട് പറയുന്ന ആളാണ്. ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്, എല്ലാവർക്കും നാല് പേർക്കും ഉണ്ട്.
പിന്നെ കോള് വരുമ്പോൾ അറിയാം, വന്ന് സംസാരിക്കുമ്പോൾ അറിയാം പടം ഏറ്റവും ഇല്ലെന്നുള്ളത് നമുക്കറിയാം. ഒരു അഭിനയിച്ചവർക്ക് കൃത്യമായിട്ടും കിട്ടും ഈ പടം ഓ ഓടുമോ ഇല്ലയോ എന്നുള്ളത് പിന്നെ റിലീസിന് ശേഷം. അപ്പോൾ അതറിയാൻ പറ്റും.